ഓക്കെ, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തോ നോർമലി. ഓക്കെ, സെക്കൻഡ് വീഡിയോ വേറെ എന്താണെന്നറിയാം, നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കൂടുതലാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മൾക്ക് നമ്മളുടെ വീഡിയോ ചിലപ്പോൾ കണ്ടുവന്നിരിക്കും. പക്ഷെ നമുക്ക് എല്ലാവരും നമ്മളത് കാണണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നറിയാം, അത് നമുക്ക് രണ്ടാക്കിയിട്ടാണ് ഉള്ളത് ഓപ്പണായിട്ട് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാം. ഓക്കെ ഓക്കെ
ഇരുപത്തൊന്ന് മിനിറ്റ്.
ഇരുപത്തൊന്ന് മിനിറ്റായി. ഓക്കെ, വേറെന്താ?
അവൻ ആ?
അല്ല, എല്ലാവരുടെയും വിചാരം എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞു വന്നത് ലാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉറക്കമാണ്, ഭയങ്കര മടിയാണെന്നാണ് എല്ലാവരുടെയും ധാരണ.
മടിയായിരുന്നു.
ആ എല്ലാത്തിനും മടിയാണ്.
ലാ
അവര് ഭക്ഷണം കഴിക്കുക ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക ഉറങ്ങുക എന്നാണ് എന്നാണ് ഇപ്പൊ എല്ലാവരുടെയും ധാരണ.
ഏ,
അതെ, എൻ്റെ അടുത്ത് പറഞ്ഞു ഓൾമോസ്റ്റ് എല്ലാവരുടെയും. ഇപ്പൊ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പോ നമ്മുടെ മിലിറ്ററി ഫോഴ്സിൽ എടുക്കുന്നതും ഈ പോലീ പോലീസ് സേനയിലൊക്കെ എടുക്കുന്നത് എന്തുകൊണ്ടാണ് പിന്നെ
ലാബ് ലാബ്
പക്ഷെ അത് പറയുമ്പോ അതാരും ചിന്തിക്കുന്നില്ല.
അവരിങ്ങനെ? അതായത് പക്ഷെ അത് ചില ആള് ചില ഇതുണ്ട്, പക്ഷെ ചിലവര് അങ്ങനെ ഇല്ല. അത് അതാണ് വ്യത്യാസം.
അതെ അതെ, പക്ഷെ അത് പറയുന്നവരാരും അത് ചിന്തിക്കുന്നില്ല, ശരിയല്ലേ?
എല്ലാ എല്ലാ ഡോഗ്സും മനുഷ്യനെയും കാട്ടി കൂടുതൽ നേരം ഉറങ്ങും. എല്ലാ ഡോഗ്സും
ഉം.
ഒരു ഇന്ന മണിക്കൂർ വരെ ഉണ്ടാവും.
ഉറങ്ങും.
കുറെ നേരം ഉറങ്ങും.
ഉം.
പക്ഷെ ഇത് ഉള്ളത് പറയാലോ, നന്നായി കൂർക്കം വലിക്കും, ഉറങ്ങും.
പക്ഷെ അവൻ്റെ മേത്തൊരു ഉറുമ്പ് കയറി കഴിഞ്ഞാൽ അപ്പം എനിക്ക് വേണം.
നമ്മള് ജസ്റ്റ് ഇപ്പൊ അവന്റെ കയ്യില് ഉള്ളത് അതും ഞാൻ ഓപ്പണായിട്ട് പറയാം. ഞാൻ നടക്കാൻ കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു ഏരിയ ഒരു ചെറിയൊരു ഇതുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഞാൻ പോവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ആ ബൈക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നടത്ത് മണത്തോണ്ട് നടക്കുകയായിരിക്കും. ഇപ്പൊ നമ്മൾ വിചാരിക്കാം അവിടെ നിന്ന് ഒരു വണ്ടി ആളെ വരുന്നുണ്ട് നമ്മൾ വിചാരിക്കാം. ഇപ്പൊ അപ്പൊ അല്ല വരുന്നുണ്ട്, അപ്പൊ നമ്മള് നമ്മൾ വിചാരിക്കും ഇവൻ അത് ചാടില്ല എന്നതായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷെ കറക്റ്റ് ആ തക്കം നോക്കി അവൻ ചാടും. അപ്പൊ പിന്നെ അതുമല്ല, പിന്നെ മുള്ള് അപ്പുറത്ത് ഇപ്പുറത്തെ റോഡ് സൈഡൊക്കെ മുള്ളും കാര്യങ്ങളും. അപ്പൊ ഞാൻ നടക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ വളരെ കുറവാണ്. വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നടത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഏട്ടൻ വന്നതിന് ശേഷം ഏട്ടൻ കൊണ്ടുപോയപ്പോ ഇവൻ എന്തോ ഒരു കാര്യമുള്ള എന്തൊക്കെയോ സംഭവം നമ്മുടെ അവന്റെ കൈ മുട്ടും കൈയിന്റെ അവിടെ തട്ടിയിട്ട് മുള്ള് ഞാൻ എടുത്തു കളഞ്ഞായിരുന്നു. ബ്ലഡ് കുറച്ച് വന്നായിരുന്നു. അപ്പൊ ഞാൻ ഓരോ ഓയിൽമെന്റ് ഒക്കെ ഉള്ളതൊക്കെ ഞാൻ പറ്റി കൊടുത്തു. പിന്നെ അത് കാണണ്ടായപ്പോ ഞാൻ വിചാരിച്ചു അത് ഓക്കെ അത് പോയിന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ എന്ന് പറയുമ്പോ അവന്റെ കൈ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു പഴുപ്പ് തട്ടിയിട്ടുണ്ട്. അപ്പൊ അതേ ഏട്ടൻ നടക്കാൻ കൊണ്ടുപോയിട്ടാണ്. അപ്പൊ ഏട്ടൻ പറയും ഇല്ലടി അവൻ അവന്റെ ഇഷ്ടത്തിന് പോണു, ഞാനും പോയിന്നാ പറയണേ. പക്ഷെ ഞാൻ അങ്ങനെ വിട്ടാക്കൂല
ഉം.
വിട്ടാക്കൂല.
ഓക്കെ.
എന്നിട്ടിപ്പോ എന്താ ആന്റിബയോട്ടിക് കൊടുത്തിരിക്കുവാ. അതിന് ഓയിൽമെന്റ് നമ്മള് തേക്കുന്ന സമയത്ത് നക്കി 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 ആ ഓയിൽമെന്റ് വയറ്റി പോണ്, മുറിവിൽ നിൽക്കുന്നില്ല. അപ്പൊ നമ്മളുടെ ഒരു സന്ദീപേട്ടനുണ്ട്, നമ്മുടെ ഡോറിന് എപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്ന ഏട്ടനാ. അയാളുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോ അയ്യേട്ടൻ പറഞ്ഞു, ഞാൻ ആന്റിബയോട്ടിക് തരണ്ട വിചാരിച്ചാണ്, ഇനിയിപ്പോ എന്തായാലും ആന്റിബയോട്ടിക് കൊടുക്കുമെന്നോ. അങ്ങനെ പറഞ്ഞു, അത് നമുക്ക് അത് എത്രയും പെട്ടെന്ന് മാറണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഇത്. അപ്പൊ പിന്നെ സ്പ്രേ സ്പ്രേ ഈച്ച വരാ ഈച്ച വരേണ്ട രീതിയിലൊന്നും ഒന്നും ആയിട്ടൊന്നുമില്ല, ചെറിയൊരു പഴുപ്പ് രീതിയിൽ വന്നിട്ട്. പക്ഷെ ഞാൻ ആ സ്പ്രേ ഞാൻ വാങ്ങിച്ചു വെച്ചു, എപ്പോഴാണ് എന്നുള്ളതൊന്നും വരില്ലല്ലോ. പൊരിച്ചല് കൂടുതലാ, അതാണ് മെയിൻ പ്രശ്നം.
അത് അതുമല്ല, ഇവന് എന്താ പറയുക, സാധാരണ ഒരു ലാബിനെ പോലെ അല്ലല്ലോ ഇവൻ ബിഹേവ് ചെയ്യുന്നത്, വേറെ രീതിക്കാണ്.
ബിഹേവിയർ.
ആ അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഇവൻ ഇപ്പൊ അപ്പൊ നല്ല കൂർക്കം വലിച്ചുറങ്ങാണ്. അപ്പൊ നമ്മള് കയ്യിലെ ഓയിൽമെന്റ് കുറച്ച്, ഇത് നമ്മൾ ആന്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്, എന്താ ടോപ്പ് എന്തോ സ്പ്രേ ഉണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ, നോക്കണം. ആ ഒരു സ്പ്രേ അത് ഈച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആന്റിബയോട്ടിക് കൊടുക്കുമ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞത് പഴുപ്പും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊക്കോളും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ശരിക്കും ഓയിൽമെന്റ് തേക്ക ബെറ്ററിനാ വാങ്ങിച്ചത്, അത് തേക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാനെന്ത് വിചാരിച്ചു, ആ എന്തായാലും ഇപ്പൊ ഉറങ്ങല്ലേ തേക്ക അത് എനിക്ക് വിചാരിക്കും. ഇവൻ നമ്മൾ പതുക്കെ ഓയിൽമെന്റ് എടുത്ത് പതുക്കെ പരട്ടുമ്പോ എനിക്ക് ഇവനത് അറിഞ്ഞു. എത്ര കൂർക്കം വലിയാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾ ഒരാൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ അവൻ അവനത് അറിയാൻ പറ്റും. അല്ല ഇപ്പൊ ഇനിയിപ്പോ ഏട്ടൻ ഗുജറാത്ത് ഇപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളെ വീട് പണിയെല്ലാം കഴിഞ്ഞ് ആ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏട്ടൻ ഇപ്പൊ ഗുജറാത്താണെന്നുണ്ടെങ്കിലും എനിക്ക് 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 ടെൻഷൻ, ഏട്ടന് ടെൻഷൻ ഉണ്ടോ?
ഇവനുണ്ടെങ്കിൽ യാതൊരു ടെൻഷനില്ല. ഒരാൾ
അമ്മയച്ഛൻ വെളി പോണത് അവന്റെ അടുത്ത് പറഞ്ഞിട്ട് ചേച്ചി വേറെ പോണതാ.
നേരത്തെ പറയുമ്പോ ഞങ്ങൾ എറണാകുളത്തൊക്കെ ഇരുന്നിട്ട്, എറണാകുളത്തെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. എടപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ഒന്നര ഒന്നര കിലോമീറ്റർ ഡിഫറൻസിലാണ് നമ്മൾ ഞങ്ങളുടെ വീ ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ പറയുമ്പോൾ ബാക്കിൽ ഹിന്ദിക്കാര് അവര് ഇവരൊക്കെ ഇരിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മള് എൻ്റെ മക്കളെ ഞാൻ എവിടെ ഞാൻ ആക്കിയിട്ട് ഞാൻ പോവൂല. പിന്നെ അത്രയും എമർജൻസി എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ദൂരെയൊന്നും പോവില്ല. പക്ഷെ ആ പോവാണെങ്കിൽ കൂടി ഞാൻ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് ഞാൻ ബാക്കിൽ നിന്ന് വേറെ ലോക്കിട്ട് പൂട്ടി വെളിയിൽ ലോക്ക് ഇട്ട് അങ്ങനെ ഞാൻ പോവുള്ളൂ. ഒരാൾ വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കാനോ വല്ല വന്നിട്ടില്ല.
അങ്ങനെ പോകേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ.
അല്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു പ്രാവശ്യം നമ്മൾ പോയപ്പോ നമ്മൾ അങ്ങനെയാണ് പോയത്.
അത് ഇവൻ വന്നതിന് ശേഷം,
അതിനുശേഷമാണ് ആ
ചെറുപ്പത്ത്
അതിന് മുമ്പ് അതിന് മുമ്പ് പോയിട്ടില്ലല്ലോ.
അതിന് മുമ്പ് പോയിട്ടില്ല, മുത്ത് വന്നതിന് ശേഷം. അപ്പോൾ ഞാൻ പൂട്ടിട്ടാ പോയത്. പക്ഷെ അന്ന് ഇവന്
പെണ്ണ് ഉള്ളപ്പോ
പെണ്ണല്ല പെണ്ണല്ല മുത്ത് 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 മുത്ത്
ഇവൻ ഉള്ളപ്പോഴേ പോയിട്ടുള്ളൂ അങ്ങനെ. ഇവനെ ഉള്ളപ്പോഴും ഏ
ആരും പണങ്ങിയിരുന്ന് ഇവനെ അവളെ പിണങ്ങിയിരുന്നത്
ഇവൻ.
ഇവൻ
ഇവനാണ്.
ഇവനുള്ളപ്പോൾ മാത്രം നിങ്ങൾ അവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഇവിടെ ഇവിടെ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പൂട്ടും, അവിടെ ഇവിടെ പൂട്ടും. കാരണം പിള്ളേർ വെളിയിലേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം എറണാകുളത്ത് ആ പറയാമെന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് നിങ്ങളൊക്കെ അറിയാലോ, ഹിന്ദിക്കാരൊക്കെ ഹിന്ദിക്കാരും ശരി ആരായാലും ശരി നമുക്ക് വിശ്വസിച്ച് നമുക്ക് വീടിൻ്റെ ഉള്ളില് ഹിന്ദിക്കാര് പറയാൻ പറ്റില്ല, അതെ മനുഷ്യന്മാര് ആരായാലും
ഹിന്ദിക്കാർ എന്ന് പറയാൻ പറ്റില്ല. അത് അല്ല, അത് വെളിനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള വെളി മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ
ആ ആളുകള്. അപ്പൊ നമുക്ക്
അടുത്തൊക്കെ താമസിക്കുന്നുണ്ട്. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇപ്പൊ മലയാളികളെ ആണെങ്കിലും നമുക്ക് പറയാൻ പറ്റൊന്നുമില്ല.
ജോലി സംബന്ധമായിട്ട് വന്നതാണ്. അതില്ല അതില്ല സൂ ആ സൂക്ഷിക്കാം.
നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ നിങ്ങൾക്ക് പറയാറില്ലേ, ഞാൻ ജോലിക്ക് പോണത് അതുകൊണ്ടാണ് ഞാൻ പോവാത്തെ. എന്താണെന്നറിയാം, നമ്മൾ എന്തെങ്കിലും അത് ഞാൻ പറയാം, മറ്റുള്ളവരുടെ മൈൻഡല്ല എൻ്റെ മൈൻഡ്. നമ്മൾക്ക് പണം ഓക്കെ സമ്പാദിച്ചുണ്ടാക്കാം, അത്രേ ഉള്ളൂ.
അല്ല ഓരോ അല്ല ഞാൻ പറ അതല്ല ഞാൻ ഞാൻ പറയാൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കുട്ടികൾക്കും സംഭവിക്കുന്നത് അത് ആ പേരൻസിൻ്റെ അശ്രദ്ധ, അതേപോലെ തന്നെ അവൻ്റെ അവരത് കെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അശ്രദ്ധ
അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ചെറിയ പ്രായത്തിലായാലും ശരി, ഏട്ടാ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നമ്മള്
ഞാൻ പറയുന്നത് അതല്ല, എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ പറയുമ്പോഴേക്കും ഒരുവിധം ഒരുവിധം വലുതായി.
വലുതായി.
ഓക്കെ, അത് അവരുടേതായിക്ക് പോകാനുള്ളൊരിതായി. ഞാൻ പറഞ്ഞ ഏറ്റവും ചെറിയ കുട്ടികൾക്കൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
അശ്രദ്ധ, പേരൻസിന്റെ അശ്രദ്ധ.
പേരൻസിൻ്റെ അശ്രദ്ധ മാത്രമാണ്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അവരിപ്പോൾ നമ്മൾ കെയർ ചെയ്യുന്ന പോലെയൊക്കെ നമ്മളെ കുട്ടികളെ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുവന്ന അങ്ങനെ എന്ന പോലെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
ഞാൻ സത്യം പറഞ്ഞ ജോലിക്ക് അതുകൊണ്ടാണ് കേട്ടോ പോവാത്തെ. എന്താണെന്നറിയോ, പണം ഓക്കെ ഇന്നത്തെ കാലത്ത് രണ്ടുപേർക്ക് സമ്പാദിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ, അതൊക്കെ ഒരു വശം. പക്ഷെ മുതൽ പോയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയി. പിന്നെ നമ്മൾ എത്ര സമ്പാദിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ, ആർക്ക് വേണ്ടിയിട്ടാ?
പിന്നെ സംഭവിക്കണമെന്നൊരു ആർക്ക് വേണ്ടി.
അപ്പൊ ഒരാൾ സമ്പാദിച്ചിട്ട് കുടുംബം കഴിയുന്ന കഴിയും. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ഞാൻ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം. അതാകുമ്പോൾ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, വീട്ടിലെ പണികൾ നോക്കാം, മക്കളുടെ കാര്യങ്ങൾ നോക്കാം, ഭർത്താവിന്റെ കാര്യങ്ങൾ, ഭർത്താവ് ജോലിക്ക് ഇവിടെ നിന്നാണ് പോകുന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാം, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് എന്നൊരു സംഭവം ഞാൻ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം അതുകൊണ്ടാണ്. ഞാൻ പോകില്ല കേട്ടോ, ജന്മം ചെയ്താൽ ഞാൻ എന്തായാലും വെളിയിലെ ഒരു ജോലിക്ക് എന്നുള്ളത് ഞാൻ എൻ്റെ മക്കള് ഒരു ലെവലാവുന്നവരെ, മീൻസ് മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ദൈവം എന്തായാലും ഉദ്ദേശമില്ല, ഇതുവരെ ഇല്ല, ഇനി ഉണ്ടാവൂല എന്നാണ് എൻ്റെ ഒരു തീരുമാനം. അത്രേ ഉള്ളൂ.
ഓക്കെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
ഓക്കെ, നമുക്കിപ്പോ വൈൻഡപ്പ് ചെയ്യാലോ.
അവൻ നല്ല കൂർക്കം വലിക്കിടന്നു.
പ്രേക്ഷയുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, അപ്പം നിർത്താന്ന്.
ഓ, നല്ല
ഡോറ അതാ ഞങ്ങൾ ഇറങ്ങണ്.
അപ്പം ഞാൻ ഇറങ്ങുന്നു.
നന്ദി വേണോ ഏട്ടാ? നന്ദി വേണോ?
നന്ദി നീ പറഞ്ഞോളൂ.
നന്ദി ഞാൻ പറയേ.
വീഡിയോസ്.
ഇങ്ങനെയൊക്കെ പാടുണ്ടോ?
ഇങ്ങനെയൊക്കെ പാടാമോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടാ.
എന്ത് പറയാ.
ഇങ്ങനെയൊക്കെ പാടുണ്ടോ?
അല്ല, നമ്മുടെ നാട്ടുകാർക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാര്യമില്ല.
ആ, അത് നമ്മുടെ നാട്ടുകാർ വിടുവോ? നമ്മുടെ മറ്റുള്ള ഫ്രണ്ട്സിനെ ഉണ്ടല്ലോ.
നമ്മുടെ നാട്ടുകാരെന്നല്ല പറഞ്ഞത്, മലയാളികൾ അവർക്ക് ഇപ്പൊ നീ ഇപ്പൊ എൻ്റെ അടുത്തൊരു കാര്യം പറയും പറയുമ്പോൾ ഞാൻ എന്താ വിചാരിക്കാന്നറിയാം, നിനക്കെന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്.
ഇത് ഒറ്റ മിനിറ്റ്.
സത്യം സത്യം.
പക്ഷെ അത് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ്, അല്ല എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത് എല്ലാം ചിന്തിക്കുക. എനിക്കെന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് ചോദിക്കുക.
ആ, അത് അതെല്ലാവരും അങ്ങനെ കേട്ടാ.
അത് ആ അത് മലയാളികളുടെ മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അത് ഇവിടുന്ന് അങ്ങോട്ട് വിട്ടുപോയി വേറെ നാട്ടിൽ പോയി കഴിയുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്.
അല്ല, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയണത് പോവേണ്ടാന്ന്. അല്ല, നമ്മള് ഓരോരുത്തര്.
അല്ല, മലയാളികൾ എത്തല മറ്റേ എത്തിപ്പെടാത്ത നാടില്ല, എത്തിപ്പെടാത്ത മേഖലകളില്ല, ഒക്കെ ശരിയാണ്. അതേപോലെ തന്നെ എത്ര പോസിറ്റീവ് ഉണ്ടോ അതേപോലെ തന്നെ നെഗറ്റീവ് മലയാളികൾക്ക് മലയാളികളെ കുറിച്ചിട്ട് എത്രത്തോളം നല്ലത് ചെയ്യുന്നുണ്ടോ അതേൻ്റെ ഡബിൾ ഇരട്ടി നെഗറ്റീവും വരുന്നുണ്ട്. അതിനുണ്ട് കുറേ മലയാളികൾ.
ഓക്കെ, നമുക്കപ്പോൾ വൈൻഡപ്പ് ചെയ്താലോ? വേറെ ഒന്നുമല്ല കേട്ടോ, ഏട്ടൻ വന്നു, ഇനി പോവാൻ രണ്ട് ദിവസമുള്ളൂ. ഓരോരോ തിരക്കുകൾ, നെറ്റ് ഇഷ്യൂസ്, ലൈവ് ഇരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഞാൻ ഫസ്റ്റേ പറയേണ്ടതായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, കുറേ പേരെങ്കിലും നമ്മളുടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ പറയണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടൻ എന്തായാലും പോവുമല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വട്ടത്തിൽ കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും നോർമലായിട്ട് സംസാരിക്കേണ്ട രീതിയിൽ നിങ്ങളോട് കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാന്നുള്ളത് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഇല്ല, പ്രത്യേകിച്ചൊരു നമുക്കൊരു ടോപ്പിക് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഏ എന്താ ടോപ്പിക്ക്?
ഒരു ടോപ്പിക് ഉണ്ട്, പിന്നെ പറയാം.
അപ്പം ഞാൻ വിചാരിച്ചു ആ ശരി ഓക്കെ, അപ്പം ചുമ്മാ നോർമലായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ എടുത്തിടാം എന്ന് വിചാരിച്ചോണ്ട് ഞങ്ങൾ എടുത്തതാണ്. എൻ്റെ മൈക്ക് ഷൂ പറമ്പ് എറിയണല്ലേ, ഡിജിടെക്കാണാട്ടാ, ഡിജിടെക്ക്. ഓക്കെ, എനിക്ക് ഫുഡ് മതിയായി. ഇനി ഇങ്ങോട്ട് അപ്പൊ കുഞ്ഞു കഴിച്ചോ?
Don't waste food.
നീയല്ലേ ഇവിടെ വേസ്റ്റ് ചെയ്ത് വെച്ച്? കുഞ്ഞു കഴിച്ചോ?
ഞാൻ നാളെ കഴിക്കും.
മൈക്ക് പിടിച്ച് അമർത്തല്ലേ. ഓക്കെ,
അമ്മ കഴിക്കാൻ പിന്നെ അങ്ങനെ കൊണ്ട് കഴിക്കും.
അപ്പോ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഇതിലൂടെ വല്ലവരൊക്കെ ഉണ്ടാവോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ? പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെൽ ബട്ടൺ അമർത്തുക. അതെങ്ങനെ അമർത്തുന്നത്? ടിങ് ടിങ് ടിങ്. Okay, thank you friends, love you all, thank you, bye.
ടാറ്റാ. അമ്മ അമ്മ എന്റെ ടോപ്പിക് എന്താണെന്നറിയോ?
Stop ചെയ്.
സ്റ്റോപ്പ് ചെയ്യാ. ടോപ്പിക് എന്താണെന്നറിയോ? പ്രേതം.